നോക്കുന്നത്.
ഹായ് ഗൈസ്, നമസ്കാരം. പനി പിടിച്ച് കിടക്കുകയാണ്. അന്നേരം ഒരു ഇൻസ്റ്റഗ്രാമിലൊരു ഷെഫ് ഒരു പുതിയ രസത്തിൻ്റെ റെസിപ്പി ഇട്ടേക്കുന്നു. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ നല്ലൊരു രസം. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്നും ഉണ്ടാക്കാതെ ആമിയെ കൊണ്ടാണ് ഉണ്ടാക്കിച്ചത്. ഇനി വായി വെക്കാൻ കൊള്ളുമോന്ന് അറിയത്തില്ല.
നിർബന്ധം കാണിച്ചതുകൊണ്ട് ഇരിപ്പുണ്ട് ഗൈസ്. രസം ഒഴിച്ച രസമായില്ലേ?
അങ്ങനെ ഇരിക്കുന്ന വീഡിയോ ഞാനങ്ങ് എടുക്കും ഇപ്പം കൂടുതൽ പറഞ്ഞ്.
അടുത്തോ.
അപ്പം ഞാൻ രസം കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഞാൻ ആ രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. പനിയുള്ളവർക്കൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു, കാരണം ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് ആ വീഡിയോ കാണാം. പനിരസം എന്ന് ഞാനതിന് പേരിട്ടു. ഒരു വെറൈറ്റി രസം, ഞാൻ ഇതുവരെ അങ്ങനെ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബായ്. ഇതാണ് ഗൈസ്, പനി പിടിച്ചവർക്ക് ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉപയോഗിക്കാൻ പറ്റിയ രസം, പനിരസം. അപ്പോൾ guys,
Hi guys, channel to my welcome. നമ്മൾ വേറെ ടൈപ്പ്
ആ നീ തട്ടിയിടാം അങ്ങോട്ട്.
ഒരു രസം ഉണ്ടാക്കാൻ പോവുക.
ഒരു രസമുണ്ട്. പനിയായിരിക്കുന്ന എനിക്ക് രസം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. 2 ദിവസമായി തക്കാളി അരിയാൻ തുടങ്ങിയിട്ട്. വേഗം നീക്കിയ,
അങ്ങനെയല്ല ഗൈസ്, ഞാൻ അരിയൻ സ്ലോ ആണെന്നാണ് അമ്മ ഉദ്ദേശിച്ചത്.
വേഗം തട്ടിയിടാം അങ്ങോട്ട്.
അത് വീഡിയോയുടെ ചന്തത്തിൽ മാറിയിരിക്കാം അങ്ങോട്ട്.
ഈ ഉള്ളി ഇതും തട്ടിയിട്.
എല്ലാം തട്ടിയിരുന്നു.
പച്ചമുളകും.
ആദ്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിട്ടുന്നു.
ഇത് പുതിയ മോഡൽ, ഒരു പുതിയ മോഡലാണേ രസം. ഇനി നമ്മൾ ഇതിലേക്കൊരു ഉണ്ടായിരിക്കും കുറച്ച് വെള്ളം, ഒരു ശകലം വെള്ളം.
അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കും ഗൈസ്.
തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ
അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കണം.
കുറച്ച് ഉപ്പ് ഊരിയിട്, കിടന്ന് അലക്കാതെ.
അത് ശരി.
ഇച്ചിരി കൂടെ ഇട്. ഇത് കൈ കയറുന്നില്ലേ?
ആൾക്കാർക്ക് ഉപ്പൊക്കെ കൂടിയ അസുഖം വരും. ഹെൽത്തി ആയതാ ഞാൻ, ഹെൽത്തി ഹെൽത്തി.
ഇനി ഇത് നന്നായി തിളച്ചൊന്ന് വേകട്ടെ. പുതിയ മോഡൽ രസം. എടുക്കാം അങ്ങോട്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം വെന്തു, ഒരുവിധമല്ല നല്ലപോലെ വെന്തു.
നല്ലോണം വെന്തു ഗൈസ്.
ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, അവിടെയൊക്കെ കളഞ്ഞിടാതെ, മല്ലിപ്പൊടി, ജീരകം, അര സ്പൂൺ ജീരകം, മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ജീരകം, അല്ല ഉലുവ പൊടിച്ചത് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം.
ഉലുവ.
നല്ലപോലെ ഇളക്കാം. ആ മഞ്ഞൾപ്പൊടി അവിടെ തന്നെ ഇരിപ്പുണ്ട്.
അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ
അത്
പുളിവെള്ളം, ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി. നമുക്ക് പുളിയുടെ ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ച് പുളി ചേർക്കുക. കുറച്ചും കൂടെ ഉണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അടച്ചൊന്നുകൂടെ തിളക്കട്ടെ. അടച്ച് വയ്ക്കും. ഒരുവിധം തിളച്ചു. ഇനി നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുകയാണ്. തട്ടിയിട്.
ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ വറുത്താണ് ചേർക്കുക. ഇതിപ്പോൾ ഇങ്ങനെ പച്ചയ്ക്ക് ചേർത്ത്.
മണം വരുന്നുണ്ട് രസത്തിന്റെ. നല്ല രസമുള്ളൊരു മണം.
ഇങ്ങനെ അടച്ച് വയ്ക്കും. ആ, ഇനി കുറച്ച് ഇത് കുരുമുളക് പൊടി ചേർക്ക്.
ഇത്രയോ? നോക്ക്.
2 സ്പൂൺ കുരുമുളക് പൊടി. മതി. ഇങ്ങനെ ഒന്ന് ഇളക്ക്. ഉപ്പ് നമ്മൾ പിന്നെ ചേർത്തിട്ടുമില്ല, നോക്കിയിട്ടുമില്ല.
നോക്കാം.
ഇനി നമ്മൾക്ക് എത്രയാണോ വെള്ളം, ആ അളവിന് വെള്ളം അങ്ങ് ചേർക്കുക.
ഇതാണ് നമ്മുടെ അളവ്. നമ്മൾ അളവിനനുസരിച്ച് ചേർത്തിട്ടുണ്ട്. ഹായ്, രസം തന്നെ.
നല്ല മണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കടുക് താളിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യം നോക്കാം. നമ്മുടെ രസം തിളയ്ക്കാൻ തുടങ്ങി. വെന്തു. ഇനിയിപ്പോൾ ഉപ്പ് നോക്കണം, കടുക് താളിക്കണം.
തിളച്ചു.
കടുകും കറിവേപ്പിലയും ഒന്നും ഇടുന്നത് കാണിക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് കാണിക്കാൻ. ഇനി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കായം.
കായം.
കായം നമ്മളിതിനകത്തിട്ട് പൊരിച്ച് വേണം ചേർക്കാൻ. ഞാനെപ്പോഴും അങ്ങനെ തന്നെ സാമ്പാറിലായാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഇതെടുത്ത് നമുക്കിനി അതിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ടേ. കുറച്ച് മല്ലിയില വാരിയിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യണം. ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പും കൂടെ ചേർത്തു.
ഇളക്കി.
ഇളക്കി. ഇനി നമ്മൾ കടുക് താളിക്കും.
ഇതാണ് ഗൈസ് താളിച്ചത്.
എന്താ കുട്ടി ഇത്?
പേടിച്ചില്ലേ?
അവളും മനുഷ്യനെയും കൂടെ പേടിപ്പിക്കും.
ഇങ്ങനെ വരുമെന്ന് പറയണ്ടേ എന്നോട്.
അപ്പോൾ നമ്മുടെ റെഡിയായി. നമ്മുടെ രസം ശരിയായി. നമ്മുടെ രസം തയ്യാറായി.
ഹായ് ഗൈസ്.
ഇനി കുറച്ച് ചോറിലേക്ക് ഒഴിച്ച് ഇത്തിരി കഴിച്ച് നോക്കട്ടെ.